ഒപ്പം നിൽക്കുന്നവരെ എന്നും ചേർത്ത് പിടിക്കുന്ന സ്വഭാവക്കാരനാണ് നടൻ ശ്രീനിവാസൻ എന്ന് മലയാളികൾക്കെല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യം തന്നെയാണ്. അദ്ദേഹം തന്റെ കൂട്ടുകാരെയും വീട്ടുകാരെയും എന്നും ചേർത്ത് പിടിക്കാനുള്ള ഒരു മനസ്സ് കാണിക്കാറുമുണ്ട്. അദ്ദേഹത്തിന്റെ കൂട്ടുകാർക്കും വീട്ടുകാർക്കും ശ്രീനിവാസനെ കുറിച്ച് പറയുമ്പോൾ വാക്കുകൾ ഏറെയാണ്. അതിനൊരു പ്രത്യേക കാരണം തന്നെയുണ്ട്. തന്നോട് അടുത്ത് നിൽക്കുന്ന എല്ലാവരെയും സഹായിക്കാനും സ്നേഹിക്കാനുള്ള മനസ്സ് ശ്രീനിവാസന് എന്നുമുണ്ട്, അന്നും ഇന്നുമുണ്ട്. പ്രത്യേകിച്ച് അദ്ദേഹം അങ്ങനെയൊരു സാഹചര്യത്തിലൂടെയാണ് അഭിനയ ജീവിതത്തിലേക്ക് കടന്നു വന്നത്. ശ്രീനിവാസനും ഭാര്യയും പ്രണയത്തിലായിരുന്ന സമയത്ത് ഇരുവരുടെയും പ്രണയത്തിന് സപ്പോർട്ട് നിന്നത് മമ്മൂക്കയായിരുന്നു. അവിടെ വെച്ചുള്ള സൗഹൃദമായിരുന്നു ഇരുവരുടേതും. മമ്മൂക്കയുടെ ഏകദേശം സ്വഭാവങ്ങളൊക്കെ തന്നെയും ശ്രീനിവാസനുണ്ട് എന്ന് പറഞ്ഞേ മതിയാകൂ. ഇരുവരും ഏകദേശം ഒരേ സ്വഭാവഗതിയിലുള്ളവരാണ്. മോഹൻലാലും അങ്ങനെ തന്നെയാണ്. മോഹൻലാലിന്റെ ഡ്രൈവറായി എത്തിയ ഒരു സിനിമാ സംവിധായകനാണ് ആന്റണി പെരുമ്പാവൂർ എന്ന് പറയുന്ന സംവിധായകൻ. മോഹൻലാലിന്റെ ഡ്രൈവറായി വന്ന് അദ്ദേഹം ഇന്ന് സമ്മാനിച്ച സിനിമകളൊക്കെ തന്നെയും മലയാളികൾക്ക് ഒരിക്കലും മറക്കാൻ കഴിയാത്ത തരത്തിലുള്ളതാണ്. അങ്ങനെയുള്ള നടന്മാരാണ് ശ്രീനിവാസനും മോഹൻലാലും മമ്മൂട്ടിയും ഇങ്ങനെയുള്ള സൂപ്പർ താരങ്ങളൊക്കെ തന്നെയും. ഇപ്പോൾ ഇതാ ശ്രീനിവാസൻ തന്റെ ഡ്രൈവർക്ക് നൽകിയ അതിമനോഹരമായ സമ്മാനത്തിന്റെ വിശേഷങ്ങളാണ് സോഷ്യൽ മീഡിയയിലൂടെ നിറഞ്ഞു നിൽക്കുന്നത്. നിരവധി പേരാണ് ശ്രീനിവാസനും കുടുംബത്തിനും ആശംസകൾ അറിയിച്ചും എത്തിയത്. ശ്രീനിവാസന്റെ ഡ്രൈവർക്ക് ശ്രീനിവാസൻ സമ്മാനിച്ചത് അതിമനോഹരമായ ഒരു വീടാണ്. ഈ വീടിന്റെ വിശേഷങ്ങൾ തന്നെയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിലൂടെ പുറത്തു വരുന്നത്. എറണാകുളം ജില്ലയിലെ ഉദയംപൂരിലാണ് ഇപ്പോൾ ശ്രീനിവാസനും കുടുംബവും താമസം. ഇപ്പോൾ വിശ്രമ ജീവിതത്തിലാണ് എന്ന് പറഞ്ഞേ മതിയാകൂ. ഈ വീടിനോട് അടുത്ത് തന്നെയാണ് ശ്രീനിവാസൻ തന്റെ ഡ്രൈവർക്ക് വേണ്ടിയിട്ടും അതിമനോഹരമായ ഒരു മണിമാളിക പണിതു നൽകിയത്. ആ വീടിന്റെ വിശേഷങ്ങൾ അറിയാൻ വേണ്ടി കാത്തിരിക്കുന്ന ആരാധകർക്ക് ഇപ്പോൾ വലിയൊരു സന്തോഷം തന്നെയാണ് ശ്രീനിവാസനും കുടുംബവും നൽകിയത് എന്ന് പറഞ്ഞേ മതിയാകൂ. ആ വീടിന്റെ വിശേഷങ്ങൾ ഓരോന്നായിട്ട് സോഷ്യൽ മീഡിയയിലൂടെ പുറത്തു വരികയാണ്. അതിമനോഹരമായ ഒരു വീട്. വീടിന്റെ പാലുകാച്ചൽ ചടങ്ങിൽ പങ്കെടുക്കാൻ വേണ്ടിയിട്ട് ധ്യാനും വിനീതൊക്കെ തന്നെയും എത്തിയിരുന്നു എന്നാണ് ഇപ്പോൾ അറിയാൻ സാധിക്കുന്നത്. വീടിന്റെ പാലുകാച്ചൽ ചടങ്ങിലെ എത്ര അവശ നിലയിലാണെങ്കിൽ പോലും ശ്രീനിവാസനും എത്തിയിരുന്നു. എന്നാൽ അദ്ദേഹം ഇപ്പോൾ പൂർവാധികം ആരോഗ്യവാനായിരുന്നിട്ട് പോലും അദ്ദേഹത്തിന് ചില വിശ്രമങ്ങളൊക്കെ ഇനിയും ആവശ്യമാണ്. വിശ്രമ ജീവിതം നയിക്കുക തന്നെയാണ് ശ്രീനിവാസൻ എന്ന് എറണാകുളത്തെ വീട്ടിൽ. ഇപ്പോൾ ഇത് ആ വീടിന്റെ വിശേഷങ്ങളാണ് സോഷ്യൽ മീഡിയയിലൂടെ പുറത്തു വരുന്നത്. എറണാകുളത്താണ് ശ്രീനിവാസന്റെ ഡ്രൈവറുടെ വീടുള്ളത്. അതിമനോഹരമായ ഒരു വീട്. വെള്ള നിറത്തിലുള്ള പെയിന്റുകളായിട്ട് രണ്ട് നില വീടാണ് ശ്രീനിവാസൻ തന്റെ ഡ്രൈവർക്ക് വേണ്ടി പണിത് നൽകിയത്. അതിമനോഹരമായ ഈ വീടിന്റെ വിശേഷങ്ങളൊക്കെ തന്നെയും സോഷ്യൽ മീഡിയയിലൂടെ പുറത്തു വരികയാണ്. നിരവധി പേരാണ് ശ്രീനിവാസനും കുടുംബത്തിനും ആശംസകൾ അറിയിച്ചും എത്തിയത്. ശ്രീനിവാസനെയും കുടുംബത്തെയും നിങ്ങൾക്കിഷ്ടമാണോ? വിലയേറെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിലൂടെ പറയാൻ മറക്കരുത്.